ഞാൻ ഒരു മെഡിക്കൽ ഡോക്ടറാണെങ്കിലും എൻ്റെ പേരിനോട് കൂടി എൻ്റെ സ്ഥലപ്പേര് കൂടി ചേർത്താണ് പറയാറും എഴുതാറുള്ളത്. അതിന് കാരണം ഈ പേരിനോട് ചേർത്ത് ദേശനാമം ഉപയോഗിക്കുന്നത് ഒരു ദ്രാവിഡ സ്വഭാവമാണ്. എൻ്റെ പൂർവികരെ അങ്ങ് വടക്ക് പടിഞ്ഞാറൻ സിന്ധു ഗംഗാ സമതലത്തിൽ നിന്നും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തമിഴ്നാട്ടിലേക്കും അവിടുന്ന് പിന്നീട് തിരുവിതാംകൂറിലേക്കും കുടിയേറിയവരാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ഥലനാമം ഇങ്ങനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചെറുപ്പത്തിൽ എൻ്റെ വലിയ ആഗ്രഹം ഒരു എഴുത്തുകാരനാകണമെന്നായിരുന്നു. ഞാൻ എഴുതി തുടങ്ങിയിട്ട് 70 വർഷമാകുന്നു. 12-ാം വയസ്സിലെ മുതിർന്നവരുടെ കൂടെയാണ് ഞാൻ എഴുതി തുടങ്ങിയത്. കേരളഭൂഷണം പത്രത്തിൽ അക്കാലത്തെ പ്രഗത്ഭ എഴുത്തുകാരായ ജി വിവേകാനന്ദൻ, വേളൂർ കൃഷ്ണൻകുട്ടി ഇവരോടൊപ്പമാണ് ഞാൻ 12-ാം വയസ്സിൽ എഴുതി തുടങ്ങിയത്. അപ്പോൾ ഡോക്ടറായതിനു ശേഷവും ഞാൻ ഈ എഴുത്ത് തുടർന്നിരുന്നു. അപ്പം ഞാൻ തൈക്കാട് വർക്ക് ചെയ്യുന്ന കാലത്തെ 1983 കാലഘട്ടത്തിൽ വൈദ്യശാസ്ത്ര സംബന്ധമായി മാതൃഭൂമി വാരാന്ത്യ പതിപ്പിൽ തുടർച്ചയായിട്ട് ചില ലേഖനങ്ങൾ എഴുതിയിരുന്നു. ചില അനുഭവങ്ങൾ, ഗൈനക്കോളജി സംബന്ധമായ ചില ലേഖനങ്ങൾ. അപ്പോൾ എന്തോ കാരണവശാൽ ഒരിക്കൽ ഈ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ തിരുവനന്തപുരത്തെ ഓഫീസിൽ പോകേണ്ടി വന്നു. അപ്പോൾ അവിടെ ഓഫീസിൽ ചെന്ന് പത്രാധിപരെ കാണാൻ ശ്രമിക്കുമ്പോൾ ഒരു മഹിളാരത്നം ഓടി അടുത്ത് വന്നു. അയ്യോ, ഡോക്ടറെ കണ്ടതിൽ എനിക്ക് വലിയ സന്തോഷമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് ആ മഹിള എന്നെ പത്രാധിപർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ പത്രാധിപരോട് സംസാരിക്കുന്നതിനിടയിൽ ആ മഹിളയെ സ്വയം എന്നെ പരിചയപ്പെടുത്തി. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ലൽക്കാർ അരവിന്ദ്, മാതൃഭൂമി വനിതാ പതിപ്പ്, എനിക്ക് തോന്നുന്നു ഗ്രഹലക്ഷ്മിയുടെ എഡിറ്ററാണ്. അപ്പോൾ ഗ്രഹലക്ഷ്മിയുടെ എഡിറ്ററെ ആണ് ഈ വ്യക്തിയെന്ന് എനിക്കറിയാമായിരുന്നെങ്കിലും ലൽക്കാർ അരവിന്ദ് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലൽക്കാർ അരവിന്ദ് സംസാരമധ്യേ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് വളരെ നേരത്തെ തൊട്ടേ അറിയാം. അപ്പം ഞാൻ ചോദിച്ചു, അതെങ്ങനെയാണ്, നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ലല്ലോ. അതിന് കാരണം ഞാനൊരു പാലക്കാടുകാരിയാണ്. പാലക്കാട് എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള വീട്ടിൽ അവരുടെ വീട്ടിലെ പ്രമുഖ സ്ഥാനത്ത് ഡോക്ടറുടെ ഒരു വലിയ പടം വെച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി, എങ്ങനെയാണ് ഈ പാലക്കാട് എൻ്റെ രോഗികളൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ചോദിച്ചു വന്നപ്പോഴാണ് പറഞ്ഞത്, അത് ഒരു സ്വപ്നയുടെ വീടാണ്. അപ്പോൾ ആ സ്വപ്നയുടെ ചരിത്രം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത രണ്ട് സ്വപ്നമാരാണ്. രണ്ടു പേർക്കും ഏകദേശം 45-48 വയസ്സ് പ്രായം കാണും. ആദ്യത്തെ സ്വപ്നയെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പരാമർശിക്കുകയുണ്ടായി. അത് ഗർഭപാത്രത്തിന് വെളിയിൽ വളർന്ന സ്വപ്നയാണ്. ഈ സ്വപ്ന മറ്റൊരു രീതിയിൽ മറക്കാനാവാത്ത സ്വപ്നയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ അമ്മയ്ക്ക് തുടർച്ചയായ ഗർഭമലസലുകൾ വന്നിരുന്നു. തുടരെ തുടരെ ഗർഭമലസുക, നാലോ അഞ്ചോ തവണ ഗർഭം അലസിപ്പോയി. അപ്പം അങ്ങനെ ഗർഭം അലസി കഴിഞ്ഞാൽ അതിനെ ഈ സർവീസിനെ ഇൻകോമ്പറ്റൻറ്റ് സർവീസ് എന്ന് പറയും. അത് ഗർഭാശയ കണ്ഠം വികസിച്ച് തന്നെ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഗർഭിണിയായി കഴിഞ്ഞാൽ 3 മാസമോ ഒക്കെ ആകുമ്പോഴത്തേന് ഗർഭം അലസിപ്പോകും. അങ്ങനെ മൂന്നോ നാലോ തവണ അലസിയതിന് ശേഷമാണ് ഞാൻ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ജോലി ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ ഇത്തരം അവസ്ഥയ്ക്ക് ഒരു ഇന്ത്യൻ ഗൈനക്കോളജിസ്റ്റ് കണ്ടുപിടിച്ച ഒരു ലഘുവായ ശസ്ത്രക്രിയയുണ്ട്. എനിക്ക് തോന്നുന്നു അക്കാലത്ത്, ഇത് 48-50 കൊല്ലം മുമ്പാണ് ഞാൻ വൈക്കം താലൂക്ക് ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. ആ ആശുപത്രിയിലെ ആദ്യത്തെ യോഗ്യത നേടിയ ഗൈനക്കോളജിസ്റ്റായിരുന്നു. അപ്പം അതുവരെ ഇന്ത്യയിലെ ഇന്ത്യൻ ഗൈനക്കോളജിസ്റ്റുകളുടെ സംഭാവന എന്ന നിലയിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിന് വളരെ കുറച്ച് കാര്യങ്ങളെ ചെയ്തിരുന്നുള്ളൂ. അതിലൊന്നാണ് ഡോക്ടർ ഷിറോഡ്കർ. ഷിറോഡ്കർ എന്ന് പറയുന്നത് കൽക്കട്ടയിലുള്ളൊരു ഡോക്ടറാണ്. അദ്ദേഹം ഒരു ലഘുവായ ശസ്ത്രക്രിയ കണ്ടുപിടിച്ചിരുന്നു. ആ ശസ്ത്രക്രിയ എന്ന് പറയാൻ മാത്രം അത്രയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വികസിച്ചിരിക്കുന്ന ഗർഭാശയത്തിന് ആ സ്ത്രീ ഗർഭിണിയായി കഴിയുമ്പോൾ ഒരു നൂല് കൊണ്ട് ഗർഭാശയ കണ്ടത്തിലെ ഒരു കെട്ട് കെട്ടുക എന്നുള്ളതാണ്. വളരെ ലളിതമായ ഒരു ശസ്ത്രക്രിയ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ വാസ്തവത്തിൽ വലിയ ശസ്ത്രക്രിയ ഒന്നും അല്ല താനും. അപ്പോൾ ഒരു പ്രത്യേക മെറ്റീരിയലുകളുണ്ട്, പൊട്ടിപ്പോകാത്ത അല്ല ദ്രവിച്ചു പോകാത്ത ഒരു നൂല് കൊണ്ട് ഗർഭാശയ കണ്ടത്തിൽ ഒരു കെട്ട് കെട്ടുക, അത്രേ മാത്രമേ ഉള്ളൂ. അതിന് അത് കണ്ടുപിടിച്ച ഷിറോഡ്കാർ എന്ന് പറയുന്ന ഗൈനക്കോളജിസ്റ്റിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ആദ്യമായിട്ട് വൈക്കം ആശുപത്രിയുടെ ചരിത്രത്തിൽ, എൻ്റെ ജീവിതത്തിൻ്റെയും അല്ല പ്രാക്ടീസിൻ്റെയും ചരിത്രത്തിൽ ആദ്യമായി ഷിറോഡ്കാർ ആവിഷ്കരിച്ച ആ ശസ്ത്രക്രിയ വളരെ ലഘുവാണ്. ഒരു നൂലിട്ട് ഗർഭാശയ കണ്ടത്തിന് ചുറ്റും ഒരു കെട്ട് കെട്ടുക. അങ്ങനെ കെട്ടി അത് പൂർണ്ണ വളർച്ച എത്തുമ്പോൾ നമ്മൾ ആ കെട്ട് മുറിച്ച് കളഞ്ഞാൽ മതി, സുഖപ്രസവമായിട്ട് കുട്ടി വെളിയിലേക്ക് വരും. അങ്ങനെ വെളിയിലേക്ക് വന്ന ആ സ്വപ്നയുടെ വീടാണത്. ആ സ്വപ്ന എന്നെ ദിവസവും കാണാൻ വേണ്ടി അവളുടെ വീട്ടിൽ വെച്ചിരുന്ന ഫോട്ടോ ആണ്. ആ കഥയൊക്കെ എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അങ്ങനെ എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത രണ്ടാമത്തെ സ്വപ്ന പാലക്കാടുകാരിയാണ്.